കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും ഭീഷണിയുടെയും പുതിയ മുഖമായി സി പി എം മാറിയിരിക്കുന്നു എന്ന ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത്. പ്രതിപക്ഷ നേതാവിന്റെ വീടിന് മുന്നിൽ റീത്ത് വെച്ച സംഭവത്തെ അതിശക്തമായ ഭാഷയിലാണ് അദ്ദേഹം അപലപിച്ചത്. ഒരു വീടിന് മുന്നിൽ റീത്ത് വെക്കുക എന്നതിനർത്ഥം കൊല്ലുമെന്നല്ലേ എന്ന സതീശന്റെ ചോദ്യം പിണറായി സർക്കാരിനും സി പി എമ്മിനും നേരെ ഉയരുന്ന മൂർച്ചയുള്ള ചോദ്യമാണ്. ബി ജെ പി സഞ്ചരിക്കുന്ന അതേ അക്രമാസക്തമായ പാതയിലൂടെയാണ് സി പി എമ്മും ഇപ്പോൾ നീങ്ങുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ കായികമായി നേരിടുകയും അവർക്ക് മരണ വാറന്റ് അയക്കുകയും ചെയ്യുന്ന ശൈലി ജനാധിപത്യത്തിന് ഭീഷണിയാണ്. കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും ഒരേ തൂവൽ പക്ഷികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരാൾ വർഗീയത പ്രസംഗിക്കുമ്പോൾ മറ്റൊരാൾ അക്രമത്തിലൂടെ അതിനെ നേരിടാൻ നോക്കുന്നു. ഫലത്തിൽ രണ്ടു കൂട്ടരും ലക്ഷ്യം വെക്കുന്നത് സമാധാനപരമായ കേരളത്തെ തകർക്കാനാണ്. റീത്ത് വെച്ച് ഭയപ്പെടുത്താമെന്ന് ആരും കരുതേണ്ടെന്നും ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കില്ല എന്നും വി ഡി സതീശൻ ആവർത്തിച്ചു. അധികാരത്തിന്റെ തണലിൽ ഗുണ്ടാ സംഘങ്ങളെ അഴിച്ചുവിടുന്ന സി പി എം ശൈലിക്കേറ്റ കനത്ത പ്രഹരമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ വാക്കുകൾ. കേരളത്തിന്റെ മതേതര മനസ്സിനെ വിഷലിപ്തമാക്കുന്ന B J P C P M അവിശുദ്ധ കൂട്ടുകെട്ടിനെ ജനസമക്ഷം തുറന്നു കാട്ടുകയാണ് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിലൂടെ ചെയ്തത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേരളത്തിലെ സി പി എം എത്ര കാടൻ സംസ്കാരമാണ്, വളരെ അക്രമ സംസ്കാരമാണ് അവർ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഏ ഒരാളുടെ പുസ്തകം, ഒരാൾ പ്രകാശനം ചെയ്ത പുസ്തകം ഏറ്റുവാങ്ങിയതിന്റെ പേരിൽ ആ അനിൽകുമാറിന്റെ വീടിന് മുന്നിൽ കൊണ്ടുപോയി റീത്ത് വയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾ കൊല്ലുമെന്നാണ് ഭീഷണി. സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാ ഒരു ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് അത് ചെയ്തത്. ഇത്രയും ഹീനമായ കൃത്യം ചെയ്യുന്ന അത്രയും നിലവാര തകർച്ച കേരളത്തിലെ സി പി എമ്മിന് വന്നു കഴിഞ്ഞു. കാരണം ഞാൻ ചോദിക്കട്ടെ, എന്നാ ബി ജെ പിയും ഇവരും തമ്മിൽ എന്താ വ്യത്യാസം? സർക്കാരിനെ വിമർശിക്കാൻ പാടില്ല, പാർട്ടിയെ വിമർശിക്കാൻ പാടില്ല. പാർട്ടിയെയും സർക്കാരിനെയും വിമർശിച്ചാൽ ഞങ്ങൾ കൊല്ലും എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുതയല്ലേ? അസഹിഷ്ണുത. അപ്പൊ ബി ജെ പിയും സംഘപരിവാറും സഞ്ചരിക്കുന്ന അതേ പാതയിലാണ് കേരളത്തിലെ സി പി എം സഞ്ചരിക്കുന്നത്. കേരളം ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേട്ടത്. അതും എം എൻ വിജയൻ മാഷെ പോലുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ മകനാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, കേരളത്തിലെ ഇടതുപക്ഷ സഹയാത്രികർ മുഴുവൻ ഈ സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടി. ഒരു വലിയ വിഭാഗം ഇടതുപക്ഷ സഹയാത്രികർ ഞങ്ങളുടെ കൂടെയാണ്. കാരണം ഇവർ ഇടതുപക്ഷമല്ല, ഇവര് തീവ്ര വലതുപക്ഷമാണ് എന്നുള്ള തിരിച്ചറിവ് മൂന്നും നാലും പതിറ്റാണ്ടുകളായി ഇടതുപക്ഷ സഹയാത്രികരായി നടക്കുന്ന ആളുകൾക്ക് വരെ ബോധ്യമുണ്ടായി.
എം എൻ വിജയൻ മാഷ് ഇത് വിമർശിക്കാൻ അന്ന് ധൈര്യം കാട്ടിയ ഒരാളാണ്. അദ്ദേഹം എന്തുമാത്രം പാർട്ടിയിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട വേദികളിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാം. അതേ അനുഭവമാണ് അദ്ദേഹത്തിന്റെ മകനുണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ഒരു പുസ്തക പ്രകാശനം നടത്തിയാൽ, ഒരു പുസ്തകം ഏറ്റുവാങ്ങിയാൽ നിന്നെ കൊല്ലും എന്ന് സി പി എം പറയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് മറുപടി പറയണം. ഇത് ചെയ്ത ആളുകൾക്കെതിരായി അതിശക്തമായ നടപടികൾ സ്വീകരിക്കണം. ഒരാൾ ഒരാളെയും കൊല്ലൂല, ഒരാളും. ഇവര് ഭീഷണിപ്പെടുത്തുകയാണ്, പേടിപ്പിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കണം.
ഒരു അക്രമത്തിന്റെ സമയത്ത് സി പി എം സമയത്ത് സി പി എം ശേഖരിച്ച ഒരാളുടെ മകനെ തന്നെയാണ് ഈ പറയുന്നത്.
ആ ആണതേ ഞാൻ ആ ബ്രണ്ണൻ കോളേജിന്റെ ഞാൻ പറഞ്ഞത് സി പി എം കൊടുക്കുന്ന മെസ്സേജ് എന്താണ്?
ബ്രണ്ണൻ കോളേജ്.
നമ്മുടെ ഒരു തലമുറ വളർന്നു വരികയാണ് കേരളത്തിൽ, അല്ലേ? അടുത്തൊരു തലമുറ വളർന്നു വരികയാണ്. അവരോട് സംസ്ഥാനം ഭരിക്കുന്ന പത്ത് വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി കൊടുക്കുന്ന മെസ്സേജ് എന്താ? അസഹിഷ്ണുതയാണ് കൊടുക്കുന്നത്. ഞങ്ങളെ ചോദ്യം ചെയ്താൽ, ഞങ്ങളെ വെല്ലുവിളിച്ചാൽ ഇതാണ് ഗതി. വീടിന്റെ മുമ്പിൽ റീത്ത് നിന്നെ കൊല്ലുമെന്നാണ്. എന്നെ കൊല്ലുമെന്നല്ല അതിന്റെ അർത്ഥം. വീടിന്റെ മുമ്പിൽ റീത്ത് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എന്താ മെസ്സേജ്? അത് എത്ര അധപ്പതിച്ചിരിക്കുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പാണ് പറഞ്ഞത്. ഫണ്ട് തട്ടിച്ചവനെതിരെയല്ല നടപടിയെടുത്തത്, ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ നടപടിയെടുത്തത്. ഇത് തന്നെ അഭിമന്യുവിന്റെ കേസിൽ വന്നില്ലേ? ഇത് തന്നെ തിരുവനന്തപുരത്തെ വിഷ്ണുവിന്റെ കേസിൽ വന്നില്ലേ? വിഷ്ണുവിന്റെ കുടുംബാംഗങ്ങളാ കോൺഗ്രസിൽ ചേർന്നത്. അതായത് സി പി എമ്മിന് വേണ്ടി രക്തസാക്ഷിയായ ഒരാളുടെ കുടുംബാംഗങ്ങൾ കോൺഗ്രസിൽ ചേർന്നു. അതായത് സി പി എമ്മിന് വേണ്ടി രക്തസാക്ഷിയായവരുടെ കുടുംബങ്ങൾ പോലും ഇവരെ വെറുക്കുന്നു എന്നാണ് അതിന്റെ ഏറ്റവും വലിയ അർത്ഥം. വെറുക്കുന്നു. കാരണം അവരാ തട്ടിപ്പ് തട്ടിപ്പ് നടത്തിയ ആളെ രക്തസാക്ഷി ഫണ്ട്, ഞാനതാണ് ചോദിച്ചത്, രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് ഇപ്പൊ ലോട്ടറി അടിക്കുന്ന പോലെയാ, സി പി എമ്മിന് ബമ്പർ ലോട്ടറി അടിക്കുന്ന പോലെ. അപ്പൊ പിരിവ് തുടങ്ങിയാണ്. എന്നിട്ട് അതിൽ നിന്നൊരു ചെറിയ ഭാഗം അവർക്ക് കൊടുത്തിട്ട് ബാക്കി പൈസ മുഴുവൻ ഇവർ മാറ്റുകയാണ് എല്ലാ കേസിലും.
ഇനിയിപ്പോ ഈ സ്ഥാനാർത്ഥി നിർണ്ണയത്തിന്റെ കാര്യത്തിലേക്ക് വന്നാലേ, ഇപ്പൊ ഈ എം പിമാര് സ്ഥാനാർത്ഥിയാവുന്നതിനെ ധാരണ
അതെല്ലാം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് എം പിമാരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. കാരണം അവരെല്ലാം എ ഐ സി സി അംഗങ്ങളും അതിനൊരു പോളിസിയാണ്.
സീറ്റ് വെച്ച് മാറ്റം സീറ്റ് വെച്ച് മാറ്റമോ ഏതെങ്കിലും തരത്തിലുള്ള ധാരണയായി
അല്ല, അതൊക്കെ ഞങ്ങളുടെ ഘടകകക്ഷികൾ തമ്മിലുള്ള ചർച്ചകൾ തീരുമ്പോൾ ഞങ്ങളത് പ്രഖ്യാപിക്കും.
ചേലക്കരയും കോങ്ങാട് തമ്മിലൊരു മാറ്റം.
അല്ല, അതൊന്നും ഞങ്ങളിപ്പോ പറയാൻ പറ്റില്ലല്ലോ.
ഇത് കേരള
ഞാൻ പറയാം, അത് ഘടകകക്ഷികൾ തമ്മിലുള്ള ചർച്ച തീർന്നിട്ട് ഏതെല്ലാം ഘടകകക്ഷികൾക്ക് ഏതെല്ലാം സീറ്റാണ്, കോൺഗ്രസിന് ഏതെല്ലാം സീറ്റാണെന്നൊരു ഫൈനൽ ഡിക്ലറേഷൻ ഉണ്ടാവും. അത് ഈ തെരഞ്ഞെടുപ്പ് വൈകി പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഡിലേ ചെയ്യിപ്പിച്ചാണ് പല കാരണങ്ങൾ.
ഇത് കേരള
ഞങ്ങൾ ഏത് ഞാൻ പറഞ്ഞില്ല, ട്വന്റി ഫോർ അവേഴ്സിനകം തീർക്കുക. ചില കക്ഷികളായിട്ടുള്ള ചർച്ചകളൊക്കെ തീർന്നു കഴിഞ്ഞു തീർന്നു കഴിഞ്ഞു അതിപ്പോ നിങ്ങളോട് പറയാറായിട്ടില്ല.
ഈ P K Sasi P K Sasi K P C C chairman സ്ഥാനം രാജിവെക്കുന്നു. പിന്നെ പാലക്കാട് ജില്ലയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാവുന്നു പറയുന്നത് എന്തെങ്കിലും ചർച്ചകൾ നടക്കും?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ വ്യക്തികളുമായിട്ടോ സംഘടനകളുമായിട്ടോ നടക്കുന്ന ചർച്ചകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉചിതമായ സമയത്ത് നിങ്ങളോട് പറയും. ആദ്യം നിങ്ങളോടെ പറയുള്ളൂ, എന്നിട്ടേ പുറത്തു പോലും പറയുള്ളൂ.
ഈ സി പി എം സഹയാത്രികരായിരുന്നവരെ സ്നേഹ.
കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അല്ല, അതിന് സി പി എമ്മിന്റെ നയങ്ങളോട് അതിശക്തമായി എതിർപ്പ് രേഖപ്പെടുത്തി അവിടെ നിന്ന് വരുന്നവരിൽ കോൺഗ്രസിൽ സ്വീകരിക്കുന്നതിൽ എന്താ തെറ്റ്? തീർച്ചയായിട്ടും സ്വീകരിക്കും.
ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസിന് സ്വീകാര്യനായിട്ടുള്ള നേതാവാണ്.
ആ അതും കേരളത്തെ അപമാനിക്കുകയോ കേരളത്തിന് ദോഷകരമായ ബാധിക്കുകയോ കേരളത്തിന്റെ ഒരു സോഷ്യൽ ഫാബ്രിക് തകർക്കുകയോ ചെയ്യുന്ന രീതിയിൽ വന്നാൽ അതിനെ ശക്തിയായി എതിർക്കും.
അല്ല, അതിന്റെ ട്രെയിലറടക്കം കണ്ടില്ല.
അതാ പറഞ്ഞ, അതിനെ ശക്തിയായി ഞങ്ങൾ എതിർക്കും.
അത് മാറ്റം തകർക്കുക എന്നുള്ളതല്ല, അത് തകർത്തത്.
ആ തകർത്ത് തരും, അതിനെ എതിർക്കും നമ്മൾ. കേരളത്തെ, അതല്ലേ ഞാൻ പറഞ്ഞത്, കേരളത്തിലെ സോഷ്യൽ ഫാബ്രിക്കിനെ എതിർക്കുന്ന എന്ത് വന്നാലും നമ്മളതിനെ എതിർക്കും, ശക്തിയായി എതിർക്കും. അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമല്ലേ?
പ്രതിപക്ഷ നേതാവ് ഉത്തരം കിട്ടിയില്ല. ശശി തരൂരുമായി ബന്ധപ്പെട്ടുണ്ട്. അല്ലെങ്കിൽ യു ഡി എഫ് ജാഥയിൽ അങ്ങോളം പറയുന്നത് മറ്റേ കേരളത്തിൽ വ്യവസായങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ശശി തരൂർ പറഞ്ഞത് is of ഡൂയിങ്ങിൽ കേരളം മുന്നിലേക്ക് മുൻ കാണിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാരാണ് എന്നുള്ളതാണ് തള്ളിപ്പറയാൻ കഴിയില്ല എന്ന നിലപാടാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ഞങ്ങൾ വളരെ വിശദീകരിച്ചല്ലോ. അവസാനം വ്യവസായ മന്ത്രി അതിന് മറുപടി പറയാതെ ഓടിയല്ലോ. അതായത് ഈ മീഡിയം സ്കെയിൽ സ്മോൾ സ്കെയിൽ കാര്യങ്ങൾ കൂടി ഇതിന്റെ ലിസ്റ്റിൽ വന്നു.
മൈക്രോ.
ആ മൈക്രോ ലെവൽ സംരംഭങ്ങൾ കൂടി ഇതിന്റെ ലിസ്റ്റിൽ വന്നതിന്റെ ഡെഫിനിഷൻ മാറി. അപ്പൊ കേരളത്തിലെ പെട്ടിക്കടകളും സാധാരണ കടകളും എല്ലാം കൂടി വന്നപ്പോ അതിന്റെ കണക്കെടുത്തിട്ടാണ് ഈ പറഞ്ഞത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, മൂന്ന് ലക്ഷത്തി മൂന്നര ലക്ഷം സംരംഭങ്ങൾ പുതിയതായി കേരളത്തിൽ വന്നെങ്കിൽ എത്ര കോടി ജി എസ് ടി കേരളത്തിന് കിട്ടിയിട്ടുണ്ട് പുതിയതായിട്ട്? എത്ര ജി എസ് ടി രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട് പുതിയതായിട്ട്? സിമ്പിൾ ചോദ്യമാണ്. ചുമ്മാ
ബാറുകളുടെ ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്നലെ താങ്കൾ പറഞ്ഞു എം ബി രാജേഷുമായി യാതൊരു വിധത്തിലും സംസാരിച്ചിട്ടില്ല എന്നുള്ളത്. ആ, അതുപോലെ തന്നെ രാവിലെ ചേലക്ക ചേലക്കരയിൽ വെച്ച് പറഞ്ഞു അത് അതിൽ ഇതിന് പിന്നിൽ ഗൂഢാലോചന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ട് എന്നുള്ളത്. അപ്പൊ പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്താണ്? സമയം വർദ്ധിപ്പിച്ചത് ശരിയാണോ?
അല്ല, ഞങ്ങൾ പറഞ്ഞത് അതല്ലല്ലോ. ഞങ്ങൾ പറഞ്ഞത് ഇവര് വന്ന് ഞങ്ങളെ കണ്ടിരുന്നു ഒരു കൊല്ലം മുമ്പ്. അപ്പൊ ഞാൻ ഇന്നലെ രാവിലെ സംസാരിച്ചപ്പോ തന്നെ പറഞ്ഞു, അവര് നമ്മളുമായിട്ട് ഇങ്ങനെ ഒരു ഏകീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞു അറിഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അവരങ്ങനെ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. നാളെ നമ്മളെ വന്ന് കണ്ട് അത് കണ്ട് പറഞ്ഞ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് അത് പെട്ടെന്ന് വേഗത്തിൽ അനൗൺസ് ചെയ്യുമ്പോൾ ഒരു ദുരൂഹത ആരോപിക്കപ്പെടുമെന്നാണ് നമ്മൾ പറഞ്ഞത്. കേൾക്ക് കേൾക്ക് പറഞ്ഞത് കേൾക്ക് ആണെന്ന് പറഞ്ഞത്. അപ്പൊ മന്ത്രി എന്താ പറഞ്ഞത്? പ്രതിപക്ഷത്തിനും കൂടി അറിയാമായിരുന്നു. ഇടതുപക്ഷത്തിന് എൽ ഡി എഫിനെ കൺവീനർ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെങ്ങനെ അറിയണത് ഇവര് ചെയ്യാൻ പോണ കാര്യം? എങ്ങനെയാ അറിയുന്നത് ചെയ്യാൻ പോകുന്ന കാര്യം? അത്
മന്ത്രി ഇന്നലെ പറഞ്ഞത് അങ്ങ് പൂർണ്ണമായിട്ട് തള്ളിയല്ലോ അല്ലേ? ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലുള്ള.
ഇല്ല, ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായില്ല. അല്ലെന്നേ, ഞങ്ങളോട് വന്ന് പറയുന്ന ബാറുകാരല്ലല്ലോ.
അല്ല, ഇതിലൊരു
ആണാ? അല്ല, ഞാൻ സിമ്പിളായിട്ട് ചോദിക്കുക. ബാറുകാർ ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഒരു കൊല്ലം മുമ്പ് വന്ന് പറഞ്ഞു ഇങ്ങനെ ഞങ്ങളൊരു മൂവ്മെന്റ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായേ? ഞങ്ങളോട് പറയേണ്ട ബാറുകാരല്ലല്ലോ, പ്രതിപക്ഷത്തിന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ അപ്പൊ മന്ത്രിയാണ് ബാറുകാരെ ഞങ്ങളുടെ അടുത്തേക്ക് വിട്ട്.
അല്ല, ഇതില് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ആ, ഈ സമയം എന്ന് മാ-
അത് ഞങ്ങൾ പരിശോധിച്ചിട്ട് പറയും. ഞങ്ങൾ പറയും ഞങ്ങൾ ഞങ്ങൾ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് അതിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ ഓർഡർ എല്ലാം പരിശോധിച്ചിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യണ്ടേ.
ഈ സമയം മാറ്റിയത്.
ഞാൻ വ്യക്തിപരമായി പറയേണ്ട കാര്യമല്ലോ. ഏതൊക്കെയാണ് എതിർക്കേണ്ട പോയിന്റ്, എതിർപ്പില്ലാത്ത പോയിന്റ് ഏതൊക്കെയാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറയും.
ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് സി പി എം സൈബർ ടീമിൽ തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടായി, അതിൽ മുഖ്യമന്ത്രിക്ക് ഒരു അതൃപ്തി ഉണ്ടായെന്നൊരു വാർത്തയാണ് ഇപ്പോൾ പ്രധാനമായിട്ട് വരുന്നത്. അതിലെന്താണ്?
അല്ല, അതിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അവര് അവരെ ഉപദ്രവിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. ഏയ് എന്റെ അഭിപ്രായം അവരെ ഉപദ്രവിക്കരുതെന്നാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് എന്റെ പി ആർ കംപ്ലീറ്റ് ചെയ്യുന്നത് അവരാണ്. വ്യക്തിപരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, എല്ലാ ദിവസവും ഇരുപത് റീൽസും പത്ത് കാർഡും എന്നെ സംബന്ധിച്ചിടത്തോളം അതിലെല്ലാത്തിലും എന്റെ ഫോട്ടോയും ഉണ്ട്. ചിലപ്പോ ഇച്ചിരി വികൃതമായിട്ടുള്ള പടമൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് മാറ്റി ഷേപ്പൊക്കെ മാറ്റി ഇടണ്ടെങ്കിലും അവരെ ഉപദ്രവിക്കരുതെന്നാണ് എനിക്ക് സി പി എം നേതൃത്വത്തോട് പറയാനുള്ളത്. കാരണം ആ എനിക്ക് വേണ്ടിയിട്ട് വേറെ ആരും ചെയ്യുന്നില്ല ഇത്.
അല്ല, ഈ ഈ നിതീഷിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി കൊണ്ടാണ് ഈ പുറത്തു പോയതൊക്കെയാ പറയുന്നത്. നിതീഷ് പ്രതികാരം തീർക്കുകയാണോ?
അതൊക്കെ അവരുടെ ആഭ്യന്തരമായ കാര്യങ്ങളാണ് പാർട്ടിയിൽ. അത് നമ്മൾ പറയണ്ട. അവരുടെ സോഷ്യൽ മീഡിയ ആരെ ഏൽപ്പിക്കണം, ആരെ കൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ എന്റെ ആഗ്രഹം അവരെ മാറ്റരുതെന്നാണ്. കാരണം അവരാണ് നമുക്ക് നമ്മളിപ്പോ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.